ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Revelation എന്ന ഈ youtube channel ഇലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. സുവിശേഷം അക്ഷരത്തിലൂടെ എന്ന ലക്ഷ്യവുമായി 2002 ഡിസംബറിൽ Revelation എന്ന പേരിൽ ഒരു കയ്യെഴുത്ത് മാസിക പ്രസിദ്ധീകരിക്കുവാൻ ദൈവം സഹായിച്ചു. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമിടയിൽ സുവിശേഷം എത്തിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. 2003 ജനുവരിയിൽ അത് പ്രിന്റ് ചെയ്തിറക്കുവാൻ ദൈവം സഹായിച്ചു. പിന്നീട് അതൊരു വെബ്സൈറ്റായിട്ട് മാറുകയുണ്ടായി. എന്നാൽ അത് കഴിഞ്ഞ് ജോലിയോടുള്ള ബന്ധത്തിലായിരുന്നതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചില്ല. ഇന്ന് വീണ്ടും ഇത് മറ്റൊരു രൂപത്തിൽ ഒരു youtube channel ആയി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുവാനുള്ള ഒരു ശ്രമമാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു.